പാർവണ പാഞ്ഞോടി പടിപ്പുര കടന്നു. ഒരു പട തന്നെ പിന്നാലെയുണ്ടെന്ന് അവൾക്കറിയാമായിരുന്നു. ദിവസങ്ങളായി അനുഭവിക്കുന്ന മാനസിക പിരിമുറുക്കവും പിന്നെ കുളത്തിൽ മുങ്ങിത്താഴുന്നതടക്കമുള്ള സംഭവങ്ങളും അവളെ വല്ലാതെ തളർത്തിയിരുന്നു. തിരിഞ്ഞു നോക്കി അവൾ തൻ്റെ തൊട്ടടുത്ത ശത്രുക്കളെ കണ്ട് തകർന്നു പോയി. പിടി വീഴാൻ പോകുന്നു. അവൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ആരോ സാരിയുടെ മുന്താണിയിൽ പിടിച്ചത് അവൾ അറിഞ്ഞു. ഇതാ പിടിക്കപ്പെട്ടിരിക്കുന്നു. മരിക്കാൻ പോവുകയാണെന്ന് തോന്നിയ ആ നിമിഷത്തിൽ മുന്നിൽ നിന്ന് ആരുടെയോ നെഞ്ചിൽ തട്ടി അവളുടെ ചുവടുകൾ ഇടറി. കഴുത്തിൽ തൂങ്ങുന്ന ഒറ്റ രുദ്രാക്ഷമാണ് ആദ്യം അവളുടെ കണ്ണിൽ പതിച്ചത്. പിന്നെ തേജസ് സ്ഫുരിക്കുന്ന പൗരുഷമാർന്ന മിഴികളും. അവൾ കുഴഞ്ഞു വീഴാൻ തുടങ്ങിയതും അവൻ അതിനനുവദിക്കാതെ അവളുടെ ഇരു ചുമലുകളിലും പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി. ആ മുഖം തിരിച്ചറിഞ്ഞതും പാർവണ ഞെട്ടിത്തരിച്ചുപോയി. ആദിശേഷ്, ആദിശേഷ് വർമ്മ. ആദിശേഷിനെ കണ്ടതും പാർവണയുടെ ശരീരം വിറച്ചു. അവൾ സർവ്വശക്തിയുമെടുത്ത് അവിടെ നിന്നും ഓടാൻ നോക്കി. അപ്പോഴേക്കും അവളുടെ വലത് കൈയിൽ അവൻ്റെ പിടി വീണിരുന്നു. അവൾ സങ്കടത്തോടെയും വേദനയോടെയും ആ കരുത്താർന്ന കൈ വിടുവിക്കാൻ നോക്കി. സർ പ്ലീസ്, ഞാൻ പോയിക്കോട്ടെ, പ്ലീസ് എന്നെ വിടണേ. ആദ്യത് കേൾക്കാത്ത ഭാവത്തിൽ നിന്നു. അവൾ ബലം പിടിക്കുന്തോറും അവൻ്റെ പിടിയും മുറുകി വന്നു. അവൻ അവളുടെ മുഖത്ത് നോക്കുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ ശ്രദ്ധ മുഴുവൻ അവളുടെ പിന്നാലെ വന്ന ഒരു കൂട്ടം ആളുകളിലായിരുന്നു. ഞാൻ പോയിക്കോട്ടെ സർ, എന്നെ വിട്, പ്ലീസ് എന്നെ വിടണേ. അവൾ നിലവിട്ട് കരഞ്ഞു. പെട്ടെന്നാണ് സാവിത്രി അവളുടെ മുന്നിലേക്ക് കയറി വന്നത്. പാർവണയെ പിടിച്ചിരിക്കുന്ന ആദിയെ കണ്ടതും അവരൊന്ന് പകച്ചു. അവൻ്റെ കണ്ണിലെ തേജസ് അവർക്ക് സഹിക്കാനാവാത്തതായിരുന്നു. എങ്കിലും പെട്ടെന്ന് സമനില വീണ്ടെടുത്ത് അവർ പാർവണയെ അടിക്കാനൊരുങ്ങി. എടി വൃത്തികെട്ടവളെ, നീ മുഹൂർത്തം തെറ്റിച്ചല്ലേ? പക്ഷേ അടി വീഴുന്നതിന് മുൻപ് ആ കൈ അതിശക്തമായി ആദിയുടെ കൈകൾ തടഞ്ഞിരുന്നു. ആരാടാ നീ? നീ എന്തിനാ ഇവളെ പിടിച്ചു വെച്ചിരിക്കുന്നത്? പിടിവിട്ടേ, ഇന്നിവളുടെ കല്യാണമാ. ഇല്ലെങ്കിൽ ശരവണൻ നിന്നെ സൂപ്പാക്കും. ആ ചോദ്യം കേട്ടതും അവൻ അവരെ ഒന്ന് ഇരുത്തി നോക്കി. പിന്നെ അണ്ണനെ കുറച്ച് വിവരം കുറവാണെന്ന് തോന്നുന്നു. അത് ഈ പത്രവും ടി വിയും ഒന്നും കാണാത്തത് കൊണ്ടുള്ള പ്രശ്നമാ. അതൊക്കെ നോക്കുന്നവർക്ക് എന്നെക്കുറിച്ച് അറിവുണ്ടാവും. ശരവണന്റെ മുഖം ചെറുതായി വിളറി. നീ പെണ്ണിനെ വിട്, അവളെൻ്റെ സ്വന്തമാ. ഞാൻ പൈസ കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ മുതൽ ഇന്ന് ഞങ്ങളുടെ സംബന്ധമാണ്. അതിനുശേഷം ഫസ്റ്റ് നൈറ്റ് അതിവിടെ തന്നെ നടക്കും. ഇപ്പം തന്നെ സമയം പോയി. ആദിശേഷ് പാർവണയെ നോക്കി. അവൾ മുഖം കുനിച്ചു. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളിലും വാടിയ മുഖത്തും അവൻ്റെ നോട്ടം കുറച്ചു നേരം തങ്ങി നിന്നു. അവളുടെ കൈകൾ അപ്പോഴും അവൻ്റെ പിടിയിൽ അമർന്നിരുന്നു. ഓ സംബന്ധം, അപ്പോ അതിനാണ് അണ്ണൻ അഴകിയ രാവണനായി കെട്ടിയൊരുങ്ങി എഴുന്നള്ളിയിരിക്കുന്നത്. അണ്ണൻ പന്തലിലേക്ക് നടക്ക്, പെണ്ണിനെ ഞാൻ കൊണ്ടുവരാം. ശരവണന് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. നിന്നോട് വിടാനല്ലടാ പറഞ്ഞത്. എന്താണ് അണ്ണാ, ഞാൻ അണ്ണനെ സഹായിക്കാൻ വന്നതല്ലേ, അതും അണ്ണനോടുള്ള ആരാധന മൂത്ത്. അപ്പോ അണ്ണൻ ഇങ്ങനെ പെരുമാറുന്നത് ശരിയാണോ? ആദി ഒരു കൊഞ്ചലോട് ചോദിച്ചു.
വാ, നമുക്ക് പന്തലിലേക്ക് പോകാം. ശരവണൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് അവൻ പാർവണയും പിടിച്ച് പന്തലിലേക്ക് നടന്നിരുന്നു. എന്നെ വിട്, എനിക്ക് പോണം, പ്ലീസ് എന്നെ വിട്. അവളുടെ കരച്ചിൽ കേൾക്കുന്തോറും ആദിയുടെ മുഖം മുറുകി വന്നു. മിണ്ടാതെ കൂടെ വാ കൊച്ചേ. അവൻ അവളെയും കൊണ്ടുള്ള പോക്ക് കണ്ട് ശരവണന്റെയും ഹേമലതയുടെയും മുഖങ്ങൾ മുറുകി. അവിടെ സംശയം പടർന്നു. സാവിത്രി മൂക്കത്ത് വിരൽ വെച്ചു. ഇതാരാ ഏട്ടത്തി? അവൻ അവളെയും കൊണ്ട് പന്തലിലേക്ക് പോയല്ലോ. ആ, ആരാണെന്ന് എനിക്ക് എങ്ങനെ അറിയാം? ഇനി അവളുടെ വല്ല രഹസ്യക്കാരനുമാണോ? അറിഞ്ഞുകൊണ്ട് ചതിക്കുവാണോ സാവിത്രി നീ ഞങ്ങളെ? ആരും തൊടാത്ത പെണ്ണാണെന്ന് പറഞ്ഞിട്ട്. അയ്യോ ഏട്ടത്തി, അവൾക്ക് രഹസ്യക്കാരൊന്നുമില്ല, സത്യമാ ഞാൻ പറയുന്നേ. ഇതാരാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഏട്ടത്തി വാ, നമുക്ക് പന്തലിലേക്ക് പോകാം. അവൻ പെണ്ണിനെയും കൊണ്ട് പോയത് കണ്ടില്ലേ? സാവിത്രിക്കും വേവലാതി തോന്നുന്നുണ്ടായിരുന്നു. ഈ താലിക്കെട്ടൊന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം അവളുടെ അഹങ്കാരത്തിന് തക്ക ശിക്ഷ കൊടുക്കാൻ. എനിക്കറിയാം എന്ത് ധൈര്യമുണ്ടായിട്ടാ എൻ്റെ മകൻ നീട്ടിയ താലി എറിഞ്ഞു കളഞ്ഞ് അവൾ ഓടിയത്. ഹേമലത പല്ലിറുമി. ശരവണനും കൂട്ടരും ബാക്കിയുള്ളവരും കൂടി പന്തലിലേക്ക് പോയി. ആദിശേഷ് പാർവണയെ പൂജാരിയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. അപ്പോഴേക്കും ശരവണനും ഹേമലതയും സാവിത്രിയുമൊക്കെ അവിടേക്ക് എത്തിയിരുന്നു. ഹേയ്, ഇങ്ങോട്ട് നീങ്ങി നിൽക്കണ്ണ, ചെറുക്കനായാലും ഇത്ര നാണം പാടില്ല കേട്ടോ. അവൻ ശരവണനെ നോക്കി കണ്ണിറുക്കി. അയാളുടെ മുഖം ചുവന്നു. ആ താലി ഇങ്ങു തന്നേ. പൂജാരിയുടെ കയ്യിൽ നിന്ന് ആദി താലി വാങ്ങിച്ച് ശരവണന് നേരെ നീട്ടി. അണ്ണൻ അങ്ങ് ഐശ്വര്യമായിട്ട് കെട്ടിക്കൊടുക്ക്, ഇവളൊരു സ്ഥലത്തേക്ക് ഓടിപ്പോകാതെ ഞാൻ നോക്കിക്കോളാം. ശരവണന് ഇത് കൊള്ളാമല്ലോ എന്ന് തോന്നി. ഇവൻ ആരാണെങ്കിലും തന്നെ സഹായിക്കാൻ ആണല്ലോ വന്നത്. സംശയിച്ചതുപോലെ ഇവന് മറ്റു ദുരുദ്ദേശങ്ങളൊന്നുമില്ല. പാർവണ അപ്പോഴും കരയുകയായിരുന്നു. അവളുടെ തേങ്ങലുകൾ തളർച്ച കാരണം ദുർബലമായി. ശരവണന്റെ കൈകൾ തൻ്റെ നേരെ നീണ്ടുവരുന്ന അവൾ കണ്ടു. അവളുടെ ഒരു കൈയിൽ ആദി മുറുകെ പിടിച്ചിരുന്നു. ഇനി രക്ഷയൊന്നുമില്ല എന്നവൾക്ക് തോന്നി. അയാൾ തൻ്റെ ശരീരത്തിൽ തൊടുന്നതിന് മുൻപ് മരിക്കണം, അതുമാത്രം അവൾ മനസ്സിലുറപ്പിച്ചു. ഒരു ബലിമൃഗത്തെ പോലെ അവൾ നിന്നു. താലി തൻ്റെ കഴുത്തിന് നേരെ നീണ്ടുവരുന്നത് കണ്ട് അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. പെട്ടെന്ന് ആ താലി വായിൽ പറക്കുന്നതും ശരവണൻ ശക്തമായൊരു അടിയേറ്റ് മുഖമടച്ച് വീഴുന്നതും അവൾ കണ്ടു. എന്താണ് സംഭവിച്ചെന്നറിയാതെ അന്തം വിട്ട് നിൽക്കുമ്പോൾ ആദി വീണ്ടും നിലത്ത് വീണ ശരവണനെ പൊക്കിയെടുത്ത് തലങ്ങും വിലങ്ങും അടിച്ച് നിലത്ത് ചവിട്ടി. ഞാൻ പ്രൊട്ടക്ട് ചെയ്യാൻ തീരുമാനിച്ച പെണ്ണാ ഇവള്. നിനക്ക് ഇവളെ തന്നെ വേണമല്ലടാ അടുത്ത വെപ്പാട്ടിയാക്കാൻ. ആദ്യത്തെ അമ്പരപ്പിന് ശേഷം ശരവണൻ പിടഞ്ഞെഴുന്നേറ്റു. എവിടെയെങ്കിലും ഒരു അരികിലേക്ക് ഒതുങ്ങി നിൽക്ക് കൊച്ചേ, അമ്പരം നിൽക്കുന്ന പാർവണയോട് ആദി പറഞ്ഞു. അവൾ ചലിക്കാനാവാതെ നിന്നു. അവൻ തന്നെ അവളെ പിടിച്ച് ഒരു കോർണറിലേക്ക് മാറ്റി നിർത്തി. ശരവണൻ അപ്പോഴേക്കും എഴുന്നേറ്റിരുന്നു. പകയോടെ അയാൾ ആദിയോട് ഏറ്റുമുട്ടാൻ തുടങ്ങി. അയാൾ നല്ല ഒന്നാന്തരം അഭ്യാസിയായിരുന്നു. പക്ഷേ ആദിയുടെ അടുത്ത് അതൊന്നും വില പോകില്ലെന്ന് രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ അയാൾക്ക് മനസ്സിലായി. എന്താടാ നോക്കി നിൽക്കുന്നത്? എന്നെ തല്ലുന്നത് കണ്ടില്ലേ? അടിച്ചു കൊല്ലടാ ഇവനെ. തൻ്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര വരുന്ന കണ്ട് ശരവണൻ അനുയായികളോട് അലറി. അതുവരെ ശരവണന്റെ ആജ്ഞ കാത്തു നിൽക്കുകയായിരുന്ന പത്ത് മുപ്പത് പേരോളം വരുന്ന ആ ഗുണ്ടകൾ ആദിക്ക് ചുറ്റും വളഞ്ഞു.
പാർവണ നടുങ്ങി വിറച്ചുപോയി. തനിക്ക് വേണ്ടി അവൻ സ്വന്തം ജീവൻ പണയപ്പെടുത്തുകയാണല്ലോ എന്നോർത്തപ്പോൾ അവൾക്ക് വലിയ കുറ്റബോധം തോന്നി. പക്ഷേ തൻ്റെ നേർക്ക് അടുക്കുവാൻ ഒരുങ്ങുന്ന ഗുണ്ടകളെ കണ്ടിട്ട് ആദിക്ക് ഭാവഭേദമൊന്നും ഉണ്ടായില്ല. അലറിക്കൊണ്ട് തന്നോടടുത്ത മൂന്ന് പേരിൽ ഒരുത്തൻ്റെ മൂക്കവൻ ഇടിച്ചു തകർത്തു. മറ്റവൻ്റെ മർമ്മസ്ഥാനത്ത് അവൻ്റെ കാലുകൾ ശക്തമായി പതിച്ചു. അവൻ വയറ്റിൽ കൈയമർത്തി അമ്മയെന്ന നിലവിളിയോടെ താഴേക്കിരുന്നു പോയി. ആദിയുടെ ശക്തമായ പ്രഹരമേറ്റ് മൂന്നാമത്തവന്റെ വായിൽ നിന്ന് പല്ലിളകി താഴെ വീണു. ഇതെല്ലാം കണ്ട് ബാക്കിയുള്ള ഗുണ്ടകൾ അന്തം വിട്ടു നിന്നു. പാർവണ പേടിച്ച് കണ്ണുകൾ ഇറുക്കിയടച്ചു. അത്ര നിസ്സാരക്കാരനല്ല തൻ്റെ രക്ഷകനായി എത്തിയെന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്കൊരേ സമയം പേടിയും ആശ്വാസവും തോന്നി. ആദിശേഷ് ഒരൊറ്റ കൊമ്പനെ കണക്കെ അവിടെ നിലയുറപ്പിച്ചു. അവൻ്റെ ഓരോ അടിയും കുടം കൊണ്ട് അടിക്കുന്നത് പോലെ ഗുണ്ടകൾക്ക് ഫീൽ ചെയ്തു. അലറിക്കൊണ്ടല്ലാതെ അവരിൽ ഒരുത്തൻ പോലും അവൻ്റെ തല്ലേറ്റ് വാങ്ങിയില്ല. എല്ലാവരുടെയും ദേഹത്ത് മുഴുവൻ ചതവുകളും മുറിവുകളുമായിരുന്നു. ചിലരുടെ കൈയും കാലും ഒടിഞ്ഞു, ചിലർക്ക് നന്നായിട്ട് പരിക്ക് പറ്റി. എങ്കിലും ശരവണനോട് ആത്മാർത്ഥതയുള്ള ആ ഗുണ്ടകൾ ഈയാമ്പാറ്റകൾ അഗ്നിയിലേക്കെന്ന പോലെ ആദിയിലേക്ക് അടുത്തുകൊണ്ടിരുന്നു. തൻ്റെ ആളുകൾ ഓരോന്നായി വീഴുന്നത് കണ്ട് ശരവണൻ ഭീതി തോന്നി. അവൻ പൂർവാധികം ശക്തിയോടെ ആദിക്ക് നേരെ ചെന്നു. തൻ്റെ മകനെ ഒരാൾ ഇങ്ങനെ തല്ലുന്നത് ആദ്യമായിട്ടായിരുന്നു ഹേമലത കാണുന്നത്. അവർ വല്ലാതെ നിലവിളിക്കാൻ തുടങ്ങി. അയ്യോ, എൻ്റെ മോനെ ഏതോ കാലമാടൻ തല്ലിക്കൊല്ലുന്നേ. സാവിത്രിയും പകച്ചു പോയിരുന്നു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. പടിപ്പുരയ്ക്ക് പുറത്ത് ഒരു കാറും രണ്ട് ജീപ്പും വന്നു നിന്നു. അതിൽ നിന്ന് കുറുവടിയും വാക്കത്തിയും ചെയിനുമൊക്കെയായി ഒരു കൂട്ടം ആളുകൾ ഇറങ്ങി. കാറിൽ വന്നത് അലനായിരുന്നു, അവരുടെ നേതാവ്. ആരും തന്നെ പുറത്തു പോകരുതെന്ന് ഉദ്ദേശിച്ച് അവർ അകത്ത് കയറിയതും ഇല്ലത്തിന്റെ വലിയ തുരുമ്പ് പിടിച്ച ഗേറ്റ് പൂട്ടിക്കളഞ്ഞു. രണ്ടുപേരെ അവിടെ കാവൽ നിർത്തി. അലനും കൂട്ടാളികളും ഓടി വരുമ്പോഴേക്കും ശരവണന്റെ ഗുണ്ടകളെല്ലാം ആദ്യം ഒരു പരുവമാക്കിയിരുന്നു. മിക്കവരും അടിയേറ്റ് അവിടെ തന്നെ വീണു കിടന്നു. ദേഹം ചതയാത്ത, ചോര ഒഴുകാത്ത ഒറ്റ ഒരുത്തനും ഉണ്ടായിരുന്നില്ല ആ കൂട്ടത്തിൽ. ആദി ശരവണനുമായുള്ള അവസാനത്തെ പോരാട്ടത്തിലായിരുന്നു. ശരവണനാണെങ്കിൽ ഇപ്പോൾ വീണുപോകുമെന്ന അവസ്ഥയിലും. അതുകൊണ്ട് തന്നെ ആദി പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. വെറുതെ നിന്ന ശരവണന്റെ അടികൾ അവൻ അനായാസമായി തടയുക മാത്രം ചെയ്തു. ആഹാ, നീ എല്ലാത്തിനും ഇടിച്ചിട്ടോ? ഞാനപ്പോൾ ഇവന്മാരെയും കൊണ്ടുവന്നതൊക്കെ വെറുതെ ആയല്ലോ. ഞങ്ങൾക്ക് തല്ലാൻ ഇനി ആരുണ്ട്? അലന്റെ സംസാരം കേട്ട് എല്ലാവരും അമ്പരന്ന് നോക്കി. ആദിക്ക് ചിരി വന്നു. അല്ലെങ്കിലും നീ ഏതെങ്കിലും കാര്യത്തിന് സമയത്തിനെത്തിയ ചരിത്രമുണ്ടോ? താഴെ കിടന്നിരുന്ന തടിക്കഷ്ണം എടുക്കുന്ന ശരവണനിൽ കണ്ണുറപ്പിച്ച് ആദി ചിരിച്ചു. ഇങ്ങനെ കളിച്ചു നിൽക്കാതെ വേഗം തീർക്കടേ. ഇവിടെ ഇങ്ങനെ നിന്നാൽ മതിയോ? എന്തൊക്കെ കാര്യങ്ങളുള്ളതാ. അലൻ ആദിയോട് ഗൗരവത്തിൽ പറഞ്ഞു. എല്ലാത്തിനെയും പിടിച്ചു കെട്ട്, അവൻ തൻ്റെ കൂടെ വന്നവരോട് ആജ്ഞാപിച്ചു. അലന്റെ കൂട്ടാളികൾ ശരവണനൊഴിച്ചുള്ള ഗുണ്ടകളെയെല്ലാം വരിഞ്ഞ് അവിടെ ഇവിടെ പന്തലിലും ഇല്ലത്തിന്റെ തൂണുകളിലുമായി കെട്ടിയിട്ടു. പലരും വേദന സഹിക്കാതെ നിലവിളിച്ചു കൊണ്ടിരുന്നു. സാവിത്രിയും സംഗീതയും ഹേമലതയും അവരുടെ കൂടെ വന്ന മറ്റെല്ലാ സ്ത്രീകളെയും സുദേവിനെയും അലന്റെ നിർദ്ദേശപ്രകാരം അവൻ ബന്ധിച്ചു. ശരവണന്റെ ശക്തിയെല്ലാം ശോഷിച്ചിരുന്നു. കുറേ നേരത്തെ വെറുതെയുള്ള പ്രതിരോധത്തിന് ശേഷം ആദി അടിച്ച ഒറ്റയടിയിൽ അയാൾ വെറും മണ്ണിൽ വീണു കിടന്നു. അവിടെ നിന്ന് ആദി അയാളെ വലിച്ചു പൊക്കി പാർവണയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി.
അവൾ അപ്പോഴും നടന്നതൊന്നും വിശ്വസിക്കാനാവാത്ത വിധത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. എത്ര വയസ്സുണ്ടടാ നിനക്ക്? ശരവണൻ ഒന്നും മിണ്ടിയില്ല. പറയടാ, എത്ര വയസ്സുണ്ടെന്ന്? ആദ്യം അയാളുടെ മൂക്ക് നോക്കി ഒന്നുകൂടി കൊടുത്തു. നാൽപ്പത്തഞ്ച് കഴിഞ്ഞു. എത്ര ഭാര്യമാരുണ്ട്? പറയ്, ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയണം. രണ്ട്. ശരി, വേറെ പെണ്ണുങ്ങൾ? അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ നീ ചെലവിന് കൊടുക്കുന്ന വെപ്പാട്ടിമാർ എത്രയുണ്ട്? ശരവണൻ അറിയാതെ പാർവണയുടെ മുഖത്തേക്ക് നോക്കി. എന്താടാ മിണ്ടാത്തത്? വാ തുറന്ന് പറയടാ. ആദി ശരവണന്റെ മുഖമടച്ച് ഒന്നുകൂടി കൊടുത്തു. അയാൾ നിന്ന നിൽപ്പിൽ ആടിപ്പോയി. കുറേയുണ്ട്. ഗത്യന്തരമില്ലാതെ ശരവണൻ പറഞ്ഞു. നിനക്ക് ഈ പെൺകുട്ടിയെ കെട്ടണോടാ, കെട്ടണോന്ന്? അവന്റെ മുഷ്ടി വീണ്ടും അയാളുടെ മുഖത്ത് പതിഞ്ഞു. വേണ്ട, ഞാൻ ഞാൻ പോയിക്കോളാം. അയ്യോ എൻ്റെ മോനെ കൊല്ലുന്നേ. ഹേമലത വീണ്ടും ഉച്ചത്തിൽ നിലവിളിച്ചു. അയ്യോ നാട്ടുകാരെ ഓടിവായോ, ഏതോ ഗുണ്ടകൾ വന്ന് ഞങ്ങളെ ഉപദ്രവിക്കുന്നേ. സാവിത്രി മലമുറയിട്ടു. അവരുടെ വായിൽ എന്തെങ്കിലും കുത്തിക്കയറ്റി വെക്ക്. അലൻ ആജ്ഞാപിച്ചതും അവരെ പിടിച്ചു വെച്ച ഗുണ്ടകൾ സാവിത്രിയുടെയും സംഗീതയുടെയും ഹേമലതയുടെയും വായിൽ തുണി കുത്തിക്കയറ്റി. അവർ അനങ്ങാനാകാതെ പിടഞ്ഞു. ഞാൻ ഞാൻ പോയിക്കോളാം, ഇനി തല്ലല്ലേ. ശരവണൻ ആദിയുടെ നേർക്ക് കൈകൂപ്പി. അത് വേണ്ട, നീ സംബന്ധം നടത്താൻ വന്നതല്ലേ, അതും കഴിഞ്ഞ് ആദ്യരാത്രിയും ആഘോഷിച്ചിട്ട് പോയാൽ മതി. പാർവണ ആദിയെ പകച്ചു നോക്കി. അതേസമയം അങ്ങോട്ട് വന്ന പിഷാരടിയെയും ഗോവിന്ദരാജവർമ്മയും കണ്ട് അവൾ അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവർ അലന്റെ കൂടെ കാറിലുണ്ടായിരുന്നു. ശാരടി അമ്മാവ, മോളെ. പിഷാരടിയുടെ നെഞ്ചിലേക്ക് വീണ് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരയുന്ന അവളെ ആദി ഒരു നിമിഷം നോക്കി നിന്നു. വർമ്മയും അവളെ വാത്സല്യത്തോടെ ശ്രദ്ധിച്ചു. സാരമില്ല മോളെ, ഒക്കെ കഴിഞ്ഞില്ലേ. ആ സാറിന്റെ ഉദ്ദേശം ഇതാണെന്ന് അറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഇത്രയും വിഷമം സഹിക്കണ്ടായിരുന്നു. പിഷാരടി വാത്സല്യത്തോടെ പാർവണയുടെ ശിരസിൽ തലോടി. അവൾ നിറമിഴികളോടെ ആദി നിൽക്കുന്നിടത്തേക്ക് നോക്കി. അവന്റെ മിഴികളും തന്നിലാണെന്ന് കണ്ടപ്പോൾ അവൾ മുഖം കുനിച്ചു. ആദി ശരവണന്റെ കോളറിനെ പിടിച്ച് പൂജാരിയുടെ അടുക്കൽ കൊണ്ടുവന്ന് നിർത്തി. അയാൾ അവിടെ നടന്ന അടിയും കോലാഹലവുമൊക്കെ കണ്ട് പേടിച്ച് വിറച്ച് നിൽക്കുകയായിരുന്നു. തിരുമേനി എന്തായാലും ഇവന്റെ കല്യാണം നടത്താൻ നല്ല ദക്ഷിണ കൈപ്പറ്റി കാണുമല്ലോ, ഇനി അത് നടത്തിയിട്ട് പോയാൽ മതി. ആദി അലനെ നോക്കി. ഈ പെണ്ണുങ്ങളുടെ എല്ലാം വായിലെ തുണി മാറ്റ്, എന്നിട്ട് അവളെ ഇങ്ങ് കൊണ്ടുവാ. ഗുണ്ടകൾ സാവിത്രി അടക്കമുള്ള സ്ത്രീകളുടെ വായിൽ കുത്തിത്തിരികെ തുണി മാറ്റി. എന്നിട്ട് ഒരുത്തന്റെ കൈപ്പിടിയിലായിരുന്ന സംഗീതയെ ബലമായി പിടിച്ചു. വിട്, എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? ഹ, മോള് ശരവണന്റെ കല്യാണം കൂടാൻ കെട്ടിയൊരുങ്ങി നിന്നതല്ലേ. പക്ഷെ എന്ത് ചെയ്യാനാ, ശരവണന് കെട്ടാൻ ഇവിടെ പെണ്ണില്ല. നീയൊന്ന് സഹകരിച്ചേ പറ്റൂ. സംഗീത അന്താളിച്ചു പോയി. അവൾ വലിയ വായിൽ കരയാൻ തുടങ്ങി. എന്നിട്ട് അലനെ പിച്ചുകയും മാന്തുകയും ചെയ്തു. ആ പിടിപിടിക്കാൻ നോക്കി. ഛീ, നാവെടുക്കടി. അവന്റെ കൈ അവളുടെ കവിളത്ത് ശക്തിയായി പതിച്ചു. സംഗീത പേടിച്ചു വിറച്ചു പോയി. അവൾ അനങ്ങാതെ നിന്ന് കരയുക മാത്രം ചെയ്തു. അയ്യോ അമ്മേ! അലൻ അവളെ പന്തലിൽ ശരവണനടുത്തായി നിർത്തി. ആദ്യം നിലത്തു കിടന്ന താലിയെടുത്ത് ശരവണന്റെ നേരെ നീട്ടി. കേട്ടടാ, നിനക്ക് പറ്റിയ ചരക്ക് ഇതാണ്. അവരുടെ ഉദ്ദേശം പറഞ്ഞ സാവിത്രി ഞെട്ടിപ്പോയിരുന്നു. അവർ തന്നെ പിടിച്ചു വെച്ചിരുന്ന ഗുണ്ടകളെ കയ്യിൽ കിടന്ന് പിടച്ചു. അയ്യോ എൻ്റെ പൊന്നു മോളെ, ഒന്നും ചെയ്യല്ലേ. അയ്യോ ഞാൻ എന്ത് വേണമെങ്കിൽ തരാമേ. അയ്യോ എൻ്റെ മോളെ, നിനക്ക് ഗതികേട് വന്നല്ലോടി. ആദിയും അലനും ഒരു പുച്ഛച്ചിരിയോടെ അവരെ നോക്കി നിന്നു.